താരൊഴിയും തരളമിഴിതൻ കനിവോ മേടപ്പൂവനികൾ കളമെഴുതിയോ കണിയ.
ഹലോ, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവസം എത്തി. ലക്ഷദ്വീപമാണിന്ന്. തിരുവാതിര സദ്യ കഴിക്കാൻ ഞാനും ഏട്ടനും ഇവയും കൂടെ പോയായിരുന്നു. പക്ഷെ 3 മണിക്കാണ് പോയതെങ്കിലും ആ സമയത്ത് നല്ല തിരക്കായിരുന്നു അവിടെ. എല്ലാ വർഷവും അമ്പലത്തിൽ ലക്ഷദ്വീപത്തിനന്ന് നമ്മുടെ അണ്ണന്മാരെല്ലാവരും കൂടി ചേർന്നാണ് വിളക്കൊക്കെ എടുക്കുന്നതും ഇവിടെ എല്ലാം കൊളുത്തുന്നതൊക്കെ. ഈ വർഷം അതുപോലെ അവർ തന്നെ വിളക്കെല്ലാം എടുത്തു തിരിയൊക്കെ കൊളുത്തി. ദാ അച്ഛയും മോനും കൂടാണ് തിരി കൊളുത്തുന്നത്. അവൻ ഹാപ്പിയായിട്ടൊക്കെ ആദ്യമൊക്കെ നിന്നെങ്കിലും അവനവൻ്റെ ആശാമ്മയെ കണ്ടുകൊണ്ട് ആശാമ്മയുടെ കൂടെ കണ്ടില്ലേ നല്ല കുട്ടിയായിട്ടെന്ന് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും വിളക്കൊക്കെ തെളിയിച്ച് തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു അന്ന് അമ്പലം. അങ്ങനെ ആശാമ്മയും മോനും കൂടെ ചേർന്ന് വിളക്ക് കൊളുത്തുകയാണ്. ചെറുക്കൻ കുറച്ച് നേരമൊക്കെ അടങ്ങി ഒതുങ്ങി നിന്ന് വിളക്കൊക്കെ തെളിയിക്കാൻ വേണ്ടി നിന്നായിരുന്നു. പിന്നെ ആശാമ്മയെ കണ്ടു കഴിഞ്ഞാൽ നമുക്കവനെ നോക്കേണ്ട കാര്യമില്ല, ആശാമ്മ പിന്നെ കൈകാര്യം ചെയ്തോളും. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ ഇങ്ങനെ ലക്ഷദ്വീപത്തിന് വരുന്നതും ഇതൊക്കെ കാണുന്നതൊക്കെ. അതുകൊണ്ടൊക്കെ എനിക്കിത് കണ്ടിട്ട് തന്നെ ഭയങ്കര കൗതുകമായിരുന്നു. എത്രത്തോളം ദീപങ്ങളവിടെ തെളിയിച്ച് കത്തിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വീടുകളിലും അവിടെയുള്ള സ്ഥലങ്ങളിലെല്ലാം. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ദേശക്കാരുടെ ഒരു ഉത്സവം തന്നെയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് നമ്മുടെ കടവൂർ മഹാദേവൻ്റെ ജന്മനാളാണെന്ന്. ആ ജന്മനാളാണ് നമ്മൾ ഈ ഇത്രയും ആഘോഷത്തോടെ കൊണ്ടാടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ദേശക്കാർക്ക് മൊത്തം ഉള്ളൊരു നമ്മുടെ വരാനിരിക്കുന്ന നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരു ആരംഭമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം നമുക്കിവിടെ കുംഭമാസത്തിലെ തിരുവാതിരയിലാണ് കടവൂർ ഉത്സവം വരുന്നത്. ഭഗവാന്റെ ഈ ഒരു ജന്മദിനം കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്നത് ശിവരാത്രിയാണ്. ആ മഹാശിവരാത്രിക്കും ഇതുപോലെ തന്നെ നല്ല ആളും ബഹളവും ഉത്സവവും മേളമായിരിക്കും ഇവിടെ നടക്കുന്നത്. പ്രായഭേദമന്യേ ഇവിടെ എല്ലാവരും ശിവരാത്രി വ്രതം നോറ്റ് നോമ്പെടുത്ത് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുമ്പം നമുക്ക് ഇവിടെ പരിപാടിയൊക്കെ നടത്താറുണ്ട്. അന്നും ഇതൊരു ഉത്സവ മേളമായിരിക്കും ആ ഒരു ദിവസം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ലക്ഷദ്വീപം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഹാശിവരാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പറവിളച്ചിലായിരിക്കും. അതായത് ഇവിടെ 8 കരക്കാരാണുള്ളത്. അപ്പോൾ ആ 8 കരക്കാരും ഉത്സവത്തിൻ്റെ ആരവങ്ങൾ അറിയിച്ചു കൊണ്ടുള്ള വിളക്കറിയിപ്പാണ് പറവിളച്ചിലെന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത ദിവസമായിട്ട് തന്നെ നമ്മുടെ മഹാദേവൻ്റെ തൃക്കൊടിയേറ്റാണ്. ഈ കുംഭത്തിരുവാതിരയിലാണ് നമ്മുടെ മഹാദേവൻ്റെ ആറാട്ടോടു കൂടിയ തിരുവുത്സവം ആരംഭിക്കുന്നത് തന്നെ.
ഈ ഒരു വർഷം തുടങ്ങുമ്പം തന്നെ നമ്മുടെ ഈ കടവൂർ ദേശക്കാരുടെ ഒരു ആഘോഷങ്ങളുടെ ദിവസമായിരിക്കും. നമ്മുടെ ഈ കരക്കാരുടെയും എല്ലാവരുടെയും, അതായത് ഈ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കുഞ്ഞുങ്ങളും ഒക്കെ പ്രായം ചെന്നവരായാലും എല്ലാവരും ഒത്തുകൂടി ഒരുമിച്ച് പോകുന്നൊരു ദിവസമായിരിക്കും അന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ഓർക്കുമ്പം തന്നെ ഒരു വിഷമമാണ്, ഇതെല്ലാം കഴിയുമ്പോൾ ഉള്ള അവസ്ഥ ഓർത്തിട്ട്. ആ സമയത്ത് നമ്മുടെ കുഞ്ഞു പിള്ളേർ വരെ നമ്മുടെ കടവൂരമ്പലത്തിന്റെ കുളത്തിൽ വന്ന് കുളിച്ചിട്ട് തോർത്തുമുണ്ടൊക്കെ ഉടുത്തിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാറുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായം ചെന്നവർ വരെയും ഇവിടെ അത് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ ഈ പുതുവർഷത്തെ വരവേറ്റുകൊണ്ടും നമ്മുടെ വരാനിരിക്കുന്ന ഉത്സവകാലത്തെ വരവേറ്റുകൊണ്ടും നമ്മുടെ ലക്ഷദീപം തെളിയിച്ച് എല്ലാവരും സന്തോഷമായിട്ട് മഹാദേവനൊപ്പം നിൽക്കുകയാണ് ഇവിടെ.